ഇനി അടുത്തായിട്ട് നമ്മളൊരു വീഡിയോ ഉദ്ദേശിക്കുന്നത് എക്സ്ചേഞ്ചിൽ നിന്ന് നമ്മുടെ asset എങ്ങനെ ട്രസ്റ്റ് വാലറ്റിലേക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ മറ്റൊരു എക്സ്ചേഞ്ചിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ exchange അഡ്രസ്സിലേക്ക് എങ്ങനെ മാറ്റി കൊടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ asset എക്സ്ചേഞ്ചിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എക്സ്ചേഞ്ചിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് ഇമെയിൽ, പാസ്വേഡ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീന് നമ്മുടെ ഫോണിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ നിന്ന് ടോക്കണോ USDTയോ മറ്റൊരു അക്കൗണ്ടിലേക്കോ ട്രസ്റ്റ് വാലറ്റിലേക്കോ കൊണ്ടുപോകണം. അതിനായിട്ടുള്ള പ്രൊസീജിയറാണ്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പേജ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ asset എന്നുള്ളൊരു ഓപ്ഷൻ മുകളിലൊന്നും കാണുന്നില്ല. നമ്മൾ ഡെപ്പോസിറ്റ് മാത്രമേ ഇത് ഫ്രണ്ടിൽ കാണുന്നുള്ളൂ. മറ്റേ വിഡ്രോവൽ ഒന്നും ഫ്രണ്ട് പേജിൽ നമുക്ക് വിഷ്വലല്ല. അപ്പോൾ അതിന് പോകേണ്ടത് asset എന്ന ഒരു ഓപ്ഷനിലേക്ക് പോവുക. asset എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് overview, spot, margin, future, earn എന്നൊക്കെ പറഞ്ഞുള്ള ഓപ്ഷൻസ് വരും. അതിൽ സ്പോട്ട് ക്ലിക്ക് ചെയ്യുക. സ്പോട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ചിലപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് ഇതിലായിരിക്കും. ഞാൻ വേറൊരു കോയിൻ സെർച്ച് ചെയ്തുകൊണ്ടാണ് ഓപ്ഷൻ വന്നത്. അപ്പോൾ നമ്മൾ അതിലെ ഓപ്ഷൻ നമ്മൾ പിൻവലിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. വിഡ്രോ എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുന്നു. വിഡ്രോ എന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ നമ്മൾ ഏതാണ് അപ്പെക്സ് ടോക്കണാണോ മാറ്റേണ്ടത്, അത് USDT ആണോ മാറ്റേണ്ടതെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഈ ഉദാഹരണം കാണിക്കാൻ പോകുന്നത് അപ്പെക്സ് ടോക്കൺ നമുക്ക് വാലറ്റിലേക്കോ അതോ മാറ്റുന്ന ഒരു രീതിയാണ്. അതിനായിട്ട് നമ്മൾ അപ്പെക്സ് ടോക്കൺ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു സ്ക്രീൻ വരുന്നതെന്ന് വെച്ചാൽ on chain withdrawals internal P2P ആണ്. താഴത്തെ രണ്ടിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. ഓൺ ചെയിൻ വിഡ്രോവൽ എന്നുള്ള ആ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വിഡ്രോ അപ്പെക്സ് എന്ന് പറഞ്ഞു വരും. അതിൽ നമ്മൾ അഡ്രസ് ഡൊമൈൻ കാണിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോൾ പേസ്റ്റ് എന്നൊരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ നമ്മുടെ വാലറ്റ് അഡ്രസ്സ് പേസ്റ്റ് ചെയ്യണം. ഏത് വാലറ്റിലേക്കാണോ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ വാലറ്റ് അഡ്രസ്സ് പേസ്റ്റ് ചെയ്യണം. മറ്റൊരു എക്സ്ചേഞ്ചിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മറ്റൊരു എക്സ്ചേഞ്ചിൻ്റെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ എക്സ്ചേഞ്ചിലേക്ക് ആണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. മറ്റൊരാളുടെ വാലറ്റിലാണ് കൊണ്ടുപോകണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. മറ്റൊരാളുടെ എക്സ്ചേഞ്ചിലേക്കാണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അത് ഏതിലേക്കാണ് കൊണ്ടുപോകുന്ന അതിൻ്റെ അഡ്രസ്സാണ് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യേണ്ടത്. പേസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു വാലറ്റ് അഡ്രസ്സ് വന്നിരിക്കുന്ന ഇതാണ്. അത് വന്നതിന് ശേഷം താഴത്തെ നെറ്റ്വർക്ക് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അവിടെ BNB smart chain തന്നെയാണ് കിടക്കുന്നത്. അപ്പെക്സ് വർക്ക് ചെയ്യുന്നത് BNB smart ചെയിനിലാണ്. അപ്പോൾ അത് ഓക്കെയാണ്. അതിനുശേഷം വിഡ്രോവൽ എമൗണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ 1000 ടോക്കൺ. ഇപ്പോൾ ടോക്കണിൻ്റെ വില കുറവായതുകൊണ്ട് മിനിമം അവർ പറയുന്നുണ്ട് 10,650 ടോക്കൺ ഉണ്ടെങ്കിലേ നമുക്ക് വിഡ്രോവൽ നടക്കൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ടോക്കണിൻ്റെ വില വ്യത്യാസം അനുസരിച്ച് അത് മാറും. ഞാനത് ഏകദേശം ആ ഒരു എമൗണ്ട് കാണിക്കാൻ വേണ്ടി അതിന് മേളിലടിച്ചാൽ മാത്രമേ ആ റെഡ് വാണിംഗ് ലെറ്റർ പോകത്തുള്ളൂ. അപ്പോൾ ഒരു പൂജ്യം കൂടി ഇട്ട് 1 ലക്ഷം ഇട്ട് കഴിഞ്ഞപ്പോൾ ആ വാണിംഗ് ഇത് പോയി. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, 1 ലക്ഷം ടോക്കൺ നമ്മൾ വിഡ്രോ ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വിലയ്ക്ക്, അതായത് 0.5 USDT ആണ് XTയുടെ കമ്മീഷൻ. XT.comൻ്റെ കമ്മീഷൻ 0.5 USDT ആണ്. നമ്മൾ വിഡ്രോ ചെയ്യുന്ന USDT ആണ് വാലറ്റിലേക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഇപ്പം 10 USDT withdraw ചെയ്താൽ 0.5 കമ്മീഷനായിട്ട് exchange എടുക്കും. 9.5 USDT മാത്രമേ നമ്മുടെ വാലറ്റിലേക്ക് വരത്തുള്ളൂ. 0.5 എവിടെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സ്ചേഞ്ചിൻ്റെ കമ്മീഷനായിട്ട് exchange എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ USDT അല്ല മാറ്റുന്ന apex token ആണെങ്കിൽ 0.5 USDTക്ക് തത്തുല്യമായ apex token എടുക്കും. ഇന്ന് അതിൻ്റെ വില അനുസരിച്ച് 528 apex ആണ്. 528 apex ആണ് ഇതിൻ്റെ കമ്മീഷൻ എടുക്കുന്നത്.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അപ്പെക്സ് ആണെങ്കിൽ ആ 528 ടോക്കൺ 1 ലക്ഷത്തിൽ നിന്ന് കുറച്ചിട്ട് 99,472 അപ്പെക്സ് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ എക്സ്ചേഞ്ചിലേക്ക് നമ്മൾ കൈമാറ്റം ചെയ്യുമ്പോൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ചെറിയ എമൗണ്ടിനൊന്നും വിഡ്രോവൽ എക്സ്ചേഞ്ചിൽ നിന്ന് ചെയ്താലും നമുക്ക് നഷ്ടമാണ്. ഇപ്പം ഞാൻ 1 ലക്ഷം മാറ്റുമ്പോഴത്തേക്കും 528 അപ്പെക്സ് എടുക്കുന്നുണ്ട്. അതിന് താഴെ 10,655 വരെയാണ് ഇന്നത്തെ ലിമിറ്റ്. അതിന് മേളിലുണ്ടെങ്കിലേ വിഡ്രോവൽ നടക്കുന്നുള്ളൂ. ആ 10,000 വെച്ച് നമ്മൾ വിഡ്രോ ചെയ്താലും ഈ 528 ടോക്കൺ എടുക്കും. എന്തെന്നാൽ 0.5 USDT ആണ് എക്സ്ചേഞ്ചിൻ്റെ കമ്മീഷൻ. നമ്മൾ കൂടുതലെടുത്താലും ശരി, കുറവെടുത്താലും ശരി. കൂടുതലെടുത്തു കഴിഞ്ഞാൽ അതിനൊരു ലിമിറ്റുണ്ട്. അതിന് മേളിൽ പോയി കഴിഞ്ഞാൽ 0.5 എന്നുള്ള 1 USDT ആവും. അപ്പെക്സ് ആണെങ്കിലും ശരി, USDT ആണെങ്കിലും നമ്മൾ വിഡ്രോ ചെയ്യുന്നത് 1 USDT ആവും. മിനിമം 0.5 USDT exchange എടുത്തിരിക്കും. അപ്പം ഒരു 10,655 വിഡ്രോ ചെയ്യുന്ന ആൾക്ക് ഒരു നഷ്ടമായിരിക്കും. 528 ടോക്കൺ exchange എടുക്കും. നമുക്ക് 528 ടോക്കൺ കുറച്ച് അക്കൗണ്ടിൽ ട്രസ്റ്റ് വാലറ്റിൽ ക്രെഡിറ്റ് ആകത്തുള്ളൂ. അപ്പോൾ ചെറിയൊരു എമൗണ്ടിന് ഇപ്പോൾ ചെയ്യാതിരിക്കുക. വില കൂടി നിൽക്കുമ്പോൾ കുഴപ്പമില്ല. വില കൂടി നിൽക്കുന്ന സമയമാണെങ്കിൽ നമുക്കത് വിഷയമില്ല. അതനുസരിച്ച് ചെറിയ 0.5 USDT എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഇത് ടോക്കണേ നമുക്ക് പോകുന്നുള്ളൂ. ഇപ്പോൾ കൂടുതൽ ടോക്കൺ പോകും. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഒരു വിഡ്രോവൽ എക്സ്ചേഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് ചെയ്യണ്ട. എന്നുവെച്ചാൽ ഇപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ 1 ലക്ഷം കൊണ്ടുപോയി സ്റ്റേക്ക് ചെയ്യാനാണെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാം. സ്റ്റേക്കിംഗ് പർപ്പസിനാണ് 1 ലക്ഷം വാങ്ങിച്ചാൽ 528 പോയിട്ടാണ് നമുക്ക് വാലറ്റിൽ കിട്ടുന്നത്. ട്രേഡ് ചെയ്യുമ്പോൾ അനാവശ്യമായിട്ട് ട്രേഡിങ് കിടക്കുന്ന asset നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ട്രസ്റ്റ് വാലറ്റിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഈ കമ്മീഷൻ നമ്മുടെ പോവും. അപ്പോൾ അതിന് ശേഷം അത് അറിഞ്ഞിരിക്കുക എല്ലാവരും. അതിനുശേഷം വിഡ്രോവൽ എന്നൊരു ഓപ്ഷൻ കൊടുക്കുന്നു. വിഡ്രോവൽ ഓപ്ഷൻ കൊടുക്കുമ്പോൾ കൺഫേം ഓർഡർ എന്ന് പറയും. അപ്പോൾ നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ നിന്ന് എക്സ്ചേഞ്ചിലേക്ക് മാറ്റുമ്പോഴും ഇതുപോലൊരു ബോക്സ് വരുന്നുണ്ട്, കൺഫേം ഓർഡർ. അതിൽ നമ്മൾ ഒന്നുകൂടെ നോക്കാൻ വേണ്ടിയാണ് അവർ ഈ ഒരു ബോക്സ് കൊടുത്തിരിക്കുന്നത്. സ്പോട്ട് അക്കൗണ്ടിൽ നിന്നാണ് മാറ്റാൻ പറ്റത്തുള്ളൂ. വിഡ്രോവൽ നമ്മൾ XTയിൽ സ്പോട്ട് അക്കൗണ്ടുണ്ട്, ഫ്യൂച്ചർ അക്കൗണ്ടുണ്ട്. ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ അത് കാണുന്നുണ്ട്. അത് സ്പോട്ട് അക്കൗണ്ടിൽ നിന്ന് ഫ്യൂച്ചർ ട്രേഡിങ്ങിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫർ എന്നൊരു ബട്ടൺ ഞെക്കിയിട്ടാണ് അത് മാറ്റാൻ വേണ്ടിയാണ്. തിരിച്ച് ഫ്യൂച്ചറിൽ നിന്ന് നമുക്ക് ട്രാൻസ്ഫർ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ സ്പോട്ടിലേക്ക് നമുക്ക് നമ്മുടെ USDT ഇങ്ങോട്ട് പോരും.
അല്ലെങ്കിൽ ഫ്യൂച്ചർ ട്രേഡ് ചെയ്യുന്ന കറൻസി ഏതാണെന്ന് വെച്ചാൽ അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്പോട്ട് മോഡിൽ കിടന്നാൽ മാത്രമേ വിഡ്രോവൽ പോസിബിൾ ആകത്തുള്ളൂ. സ്പോട്ടിൽ കിടക്കണം. സ്പോട്ട് എന്നുള്ള കാറ്റഗറിയിൽ കിടന്നാൽ മാത്രമേ നമുക്ക് വിഡ്രോവൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് സ്പോട്ട് അക്കൗണ്ട് എന്ന് പറയുന്ന കാര്യം. നമ്മൾ വിഡ്രോ ചെയ്യുന്ന ടോക്കണിൻ്റെ എമൗണ്ട്, അവരുടെ നെറ്റ്വർക്ക് ഫീ, വിഡ്രോവൽ അഡ്രസ്സ്, എങ്ങോട്ടാണ് നമ്മൾ വിഡ്രോവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏത് നെറ്റ്വർക്കാണ്, BNB ആണോ ERC ആണോ ഇഥീരിയം ആണോ എന്നുള്ളതാണ് നെറ്റ്വർക്ക്. ഇവിടെ അപ്പെക്സ് പ്രവർത്തിക്കുന്ന BNBയിലായതുകൊണ്ട് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. XTയിൽ BNB ചെയിനിൽ വർക്ക് ചെയ്യുന്ന, അതുകൊണ്ട് വേറൊരു ഓപ്ഷൻ വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ കൺഫേം കൊടുക്കുന്നു. കൺഫേം കൊടുക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി ഓതൻറ്റിക്കേഷൻ വരുന്നു. ഈ സെക്കൻഡ് ആയിട്ട് കാണിക്കുന്ന സെക്യൂരിറ്റി ഓതൻറ്റിക്കേഷനിൽ ഇമെയിലും ഉണ്ട്, ഫോൺ നമ്പറും ഉണ്ട്. ഇമെയിലിൽ നമ്മൾ ഇമെയിൽ ആരോ ഞെക്കിക്കഴിഞ്ഞാൽ ഒരു OTPയുടെ 6 കോളം വരുന്നു. അത് നമ്മുടെ മെയിലിൽ നമ്മൾ പോയിട്ട് അതിൽ വരുന്ന OTP ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. അത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ ഈ ആരോ കാണിക്കുന്നിടത്ത് ഒരു ഗ്രീൻ ടിക്ക് വരും. ശരിയാണെങ്കിൽ OTP enter ചെയ്യുന്നത് ശരിയാണെങ്കിൽ ഒരു ഗ്രീൻ ടിക്ക് വരും. അതിനുശേഷം നമ്മൾ ഫോൺ നമ്പർ എന്ന ഇതിൽ ഓപ്ഷനിൽ പോകണം. ഫോൺ നമ്പർ എന്ന ഓപ്ഷനിൽ പോകുമ്പോൾ നമ്മുടെ ഫോണിൽ മെസ്സേജായിട്ട് കണ്ടോ, ഇപ്പോൾ ഒരു മ്യൂസിക് കേട്ടില്ല, മെസ്സേജായിട്ട് 6 OTP വരും. ആ OTP നമ്മൾ ഇതിൽ അടിച്ചു കൊടുക്കുമ്പോൾ അവിടെയും ഗ്രീൻ ടിക്ക് വരും. രണ്ടിലും ഗ്രീൻ ടിക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു വിഡ്രോ ചോദിക്കും. അല്ലെങ്കിൽ രണ്ട് ടിക്ക് വന്നാലുടൻ ഒരല്പം കഴിയുമ്പോൾ ട്രാൻസാക്ഷൻ നടന്നു പോകും. അപ്പോൾ ഞാൻ ആവശ്യമില്ലാതെ ഇതിലേക്കിപ്പം എടുക്കുന്നില്ല. അപ്പം ഈ ഇത്രയും ടിക്ക് വീണ് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസാക്ഷൻ നടന്നു പോകും. നടന്നു പോയിട്ട് നമുക്ക് അടുത്ത പേജിൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് വരും. അപ്പോൾ എക്സ്ചേഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മുടെ വാലറ്റിലേക്ക് വരുമ്പോൾ നെറ്റ്വർക്ക് ഒന്ന് ജാം അല്ലെങ്കിൽ ബിസി അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് സമയത്തിനുള്ളിൽ നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലേക്ക് ഇത് ക്രെഡിറ്റ് ആവും. പിന്നെ ഒന്ന് നോക്കേണ്ടത് അഡ്രസ്സ് ആൻഡ് ഡൊമൈൻ പറഞ്ഞ സ്ഥാനത്ത് നമ്മളെങ്ങോട്ട് വേണോ വിടുന്നത്, എക്സ്ചേഞ്ചിലേക്കാണോ മറ്റൊരു എക്സ്ചേഞ്ചിലേക്കാണോ വിടുന്നതെങ്കിൽ ആ അഡ്രസ്സേ കോപ്പി ചെയ്യാവുള്ളൂ. ട്രസ്റ്റ് വാലറ്റിൽ ആ അഡ്രസ്സേ കോപ്പി ചെയ്യാവുള്ളൂ. ട്രസ്റ്റ് വാലറ്റിൽ കോപ്പി ചെയ്യുന്ന അഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം കോമൺ ആണ്. ഒരു ബാർകോഡ് വെച്ചിട്ട് നമ്മുടെ കോമൺ ആയിട്ട് അപ്പെക്സ് എന്ന് പറഞ്ഞാൽ എടുത്താലും ശരി, അപ്പെക്സ് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ സെൻഡ് ആൻഡ് റിസീവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെ വരും. അതിൽ റിസീവാണ്, വാലറ്റിലേക്ക് റിസീവ് ചെയ്യണം. ആ റിസീവ് അഡ്രസ്സ് വരുമ്പോൾ ഒരു ബാർകോഡും താഴത്തൊരു കുറച്ച് അക്ഷരങ്ങൾ ചേർത്തിട്ടുള്ള ഒരു കോഡും വരും. അതാണ് കോപ്പി ചെയ്ത് നമ്മൾ എക്സ്ചേഞ്ചിൻ്റെ വിഡ്രോവൽ സൈറ്റിൽ നമ്മൾ പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കഴിയുമ്പോൾ ടോക്കൺ നമ്മുടെ കയ്യിലേക്ക് ഇവിടേക്കായി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ടോക്കൺ ട്രേഡ് ചെയ്യാത്തവർ, നമ്മൾ ട്രേഡ് ചെയ്യുന്നില്ല, ഒരു 2 ലക്ഷം ടോക്കൺ എക്സ്ചേഞ്ചിൽ കിടക്കുകയാണെങ്കിൽ വേറെ പർപ്പസൊന്നുമില്ല, നമുക്ക് ട്രേഡ് ചെയ്യാൻ സമയമില്ല, അറിവില്ല, എന്നറിഞ്ഞാലും അത് നമുക്ക് ചെയ്യാൻ ഞങ്ങൾ മെനക്കേടാണ്, അത് നോക്കാൻ പറ്റുന്നില്ല, വില കൂടുമ്പോൾ കൊടുത്താൽ മതി, ആ ഒരു ഉദ്ദേശമാണെങ്കിൽ എക്സ്ചേഞ്ചിൽ ഇത് വെറുതെ ഇട്ടുകൊണ്ടിരിക്കരുത്. ട്രസ്റ്റ് വാലറ്റിലേക്ക് മാറ്റിയിടണം, മാറ്റിയിട്ടേക്കണം. ട്രസ്റ്റ് വാലറ്റാണ് എക്സ്ചേഞ്ചിനേക്കാളും സേഫ്. ട്രേഡ് ചെയ്യുന്നവർക്ക് അതിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈയും സെല്ലും എടുക്കേണ്ടതുകൊണ്ട് അത് എപ്പോഴും അവൈലബിളാണ് ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ട് മെനക്കെടണ്ട. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രക്രിയ ഇപ്പോൾ തൽക്കാലത്തേക്ക് ട്രേഡ് ചെയ്യുന്നവർ ചെയ്യേണ്ട ആവശ്യമില്ല. അതെല്ലാവർക്കും ട്രേഡ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഹാക്ക് ചെയ്യപ്പെടുന്നു. അതായത് സെക്യൂരിറ്റി പ്രശ്നങ്ങളാണ്. ഓരോ എക്സ്ചേഞ്ചിൻ്റെയും സെക്യൂരിറ്റിയുടെ സ്ട്രെങ്താണ്. സെക്യൂരിറ്റിയുടെ ഇപ്പോൾ 76, 80% XT.com security measures പറയുന്നത്. അപ്പോൾ ഇതിലെ അസറ്റുകളെല്ലാം, ആ എക്സ്ചേഞ്ചിലെ അസറ്റുകളെല്ലാം ഹാക്ക് ചെയ്യപ്പെട്ടാൽ, ഹാക്ക് ചെയ്യാന്നറിയാല്ല, ആ അസറ്റുകളെല്ലാം മറ്റാരോ കൊണ്ടുപോയി. എക്സ്ചേഞ്ചിൽ എല്ലാം, നമ്മുടെ അപ്പെക്സിൽ നിന്നല്ല, എല്ലാം ഹാക്ക് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് ഹാക്ക് ചെയ്യപ്പെടും. അപ്പം നമ്മുടെ അസറ്റുകളെല്ലാം കൊണ്ടുപോകും. എക്സ്ചേഞ്ച് കൂടെ നമ്മുടെ കിടക്കുന്ന എല്ലാവരുടെയും, ഒരാളുടെ എന്നല്ല, എക്സ്ചേഞ്ചിൽ മൊത്തം അസറ്റും ലോസ്റ്റായി പോകും. അതായത് നമ്മുടെ കിടക്കുന്ന 2 ലക്ഷം 3 ലക്ഷം കിടക്കുന്ന ടോക്കൺ വെറുതെ കിടക്കുന്ന ടോക്കണാണ്. അപ്പം അതും അവർ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായി പോകും, എന്നേക്കുമായി നഷ്ടമായി പോകും. അപ്പം അതുകൊണ്ട് വാലറ്റ് എക്സ്ചേഞ്ചിലുള്ളവർ ട്രേഡ് ചെയ്യാതെയുള്ള നമ്മുടെ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അത് വാലറ്റിലേക്ക് മാറ്റിയിടുന്നത് കുറച്ച് സേഫാവും. നമുക്ക് വിൽക്കേണ്ട സമയമാകുമ്പോൾ എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയി വിറ്റിട്ട് USDT എടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടെ സമാപിക്കുന്നു.